റബ്ബർ വിലയിടിവ് മുതൽ മണിപ്പൂർ വിഷയം വരെ ചർച്ചയാകുന്ന മണ്ഡലമാകും കോട്ടയം. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്കൊപ്പം ലോക്സഭയിലെ പ്രകടനവും കൂടി വിലയിരുത്തിയാകും ജനങ്ങൾ വോട്ട് ചെയ്യുക. K20 പരിശോധിക്കുകയാണ് മണ്ഡലത്തിൽ MP thomas chazhikadan എന്തു ചെയ്തു എന്ന്.
thomas chazhikadan കോട്ടയത്ത് നിന്ന് ജയിച്ച ശേഷം പാർലമെന്റിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് കാർഡ് എങ്ങനെയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 80% ഹാജർ നിലയാണ് തോമസ് ചാഴിക്കാടന് പാർലമെന്റിലുള്ളത്, ലോക്സഭയിലുള്ളത്. 74 സംവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. 206 ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. 3 സ്വകാര്യ ബില്ലുകൾ UDF ടിക്കറ്റിൽ നിന്ന് അദ്ദേഹം ജയിച്ച് പോയ ശേഷമാണ് 2019 അങ്ങനെയാണ് പോയത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം LDFന്റെ MP എന്ന് പറയാം. 80% ഹാജർ നില, 74 സംവാദങ്ങൾ, ഉന്നയിച്ച ചോദ്യങ്ങൾ 206, അതോടൊപ്പം തന്നെ 3 സ്വകാര്യ ബില്ലുകൾ. ഇതാണ് കണക്ക്. മണിപ്പൂരിലെ പ്രശ്നങ്ങൾ അത് നിരാശാജനകമാണ്. ക്രൈസ്തവ സമൂഹത്തിന് കേന്ദ്ര സർക്കാരിലുള്ള പ്രതീക്ഷ പാടെ നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ലോക്സഭയിൽ thomas chazhikadan സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ ഫാദർ സ്റ്റാൻ സ്വാമിയെ മോചിപ്പിക്കാത്ത വിഷയവും ഉന്നയിച്ചത് തോമസ് ചാഴിക്കാടനാണ്. ജാർഖണ്ഡിൽ നിന്നുള്ള BJPയുടെ MP Nishikant Dubey ഇതിൻ്റെ പേരിൽ വലിയ ബഹളമുണ്ടാക്കുകയും അത് പാർലമെന്റിലാകെ അത് ബഹളത്തിന് കാരണമാകുകയും ചെയ്തു. എന്തായാലും വളരെ ശക്തമായ ചോദ്യങ്ങൾ അദ്ദേഹം സഭയിൽ ഉന്നയിച്ചു എന്നുള്ളതാണ്. മണ്ഡലത്തിൻ്റെ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ കുമരകം ചേർത്തല ടൂറിസം നവീകരണം അല്ലെങ്കിൽ ടൂറിസം പദ്ധതികൾ ഏകീകരിക്കണം എന്നുള്ളൊരാവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു. കോട്ടയത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രം പ്രവർത്തനം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അത് നിർത്തിയിരുന്നു. അതിനുശേഷം 3 തവണ സബ്മിഷനായി അദ്ദേഹം അത് ലോക്സഭയിൽ ഉന്നയിച്ചു. ഇക്കഴിഞ്ഞ ജനുവരി 12-ന് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം വീണ്ടും തുടങ്ങി. അദ്ദേഹം പ്രധാനപ്പെട്ട കാര്യമായി ഒന്ന് മുന്നോട്ട് വെക്കുന്നത് അത് തന്നെയാണ്. സഭയിൽ 3 തവണ അദ്ദേഹം അത് ഉന്നയിച്ചു. സ്വാഭാവിക റബ്ബറിനെ കാർഷിക വിളയായി കണക്കാക്കി 250 രൂപ താങ്ങുവില പ്രഖ്യാപിക്കണം എന്നുള്ളൊരാവശ്യവും റബ്ബർ കർഷകർക്ക് വേണ്ടി അദ്ദേഹം ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ആഭ്യന്തര വിമാന യാത്രക്കാരുടെ പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കി അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോവിഡ് സമയത്ത് പുറം രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയ ആളുകളെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരുന്ന പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ പൊതുവായ പ്രശ്നങ്ങൾക്കപ്പുറത്തേക്ക് മുളന്തുരുത്തി ചിങ്ങവനം പാതയിലെ മേൽപ്പാലങ്ങളുടെ നിർമ്മാണമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നുള്ള ആവശ്യങ്ങൾ പോലും അദ്ദേഹം സഭയുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും thomas chazhikadan അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് കാർഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. 80% അദ്ദേഹത്തിന്റെ ഹാജർ നിലയുണ്ട്. അതോടൊപ്പം തന്നെ 74 സംവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. 206 ചോദ്യങ്ങൾ അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ചു. 3 സ്വകാര്യ ബില്ലുകൾ അദ്ദേഹം അവതരിപ്പിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് കാർഡ്. thomas chazhikadan ലോക്സഭയിൽ 80% ഹാജർ നില, 74 സംവാദങ്ങൾ, ചോദ്യങ്ങൾ 206.